ഹലോ ഗൈസ്, ഞാനൊരു സോളോ ഡേറ്റിന് പോകാൻ ഇറങ്ങി ഞാനായിരുന്നു. പക്ഷേ ബസ്സിൽ വെച്ച് എൻ്റെ സോളോ ഡേറ്റ് ഒരു മൂവി ഡേറ്റിലോട്ട് ഞാൻ മാറ്റി. മാറ്റാൻ കാരണം പ്രത്യേകിച്ചൊന്നുമല്ല, എൻ്റെ ഫ്രണ്ടിനെ ബസ്സിൽ വെച്ച് കണ്ടു. അങ്ങനെ അവിടെ വെച്ച് എനിക്ക് എക്സ്ട്രാ വേറെ രണ്ട് ഫ്രണ്ട്സിനെയും കൂടി കിട്ടി. അങ്ങനെ അവർ നോക്കുമ്പോൾ അതേ ബ്ലോക്ക്. ആദ്യമായിട്ട് ഞാൻ ഇങ്ങനെ മാനന്തവാടി ബ്ലോക്ക് കാണുന്നത്. ദാ ഇവളാണ് ആ പറഞ്ഞ ഫ്രണ്ട്. ഇവളെ കണ്ടപ്പോഴാണ് എൻ്റെ തീരുമാനം മാറ്റി ഇവളുടെ കൂടെ ചാടിക്കയറി ഞാൻ പോയത്. അങ്ങനെ ഒറ്റയ്ക്കായിരുന്നു എനിക്കിതാ ഇവളും ഇവളുടെ ഒരു ഫ്രണ്ടും അവളുടെ വേറൊരു ഫ്രണ്ടും കൂടി കിട്ടി. അങ്ങനെ ഞങ്ങൾ നാല് പേരും കൂടി ഓട്ടോയും പിടിച്ച് ഞങ്ങൾ എങ്ങോട്ടാ പോയെന്നറിയോ? മാരുതിയിലോട്ടാണ്. അവിടെയാണ് ഞങ്ങൾ സിനിമയ്ക്ക് പോയത്. ഞങ്ങൾക്ക് ടിക്കറ്റൊക്കെ സെറ്റാക്കി തന്ന അവളുടെ ചേട്ടനാട്ടോ. അങ്ങനെ ഓട്ടോ ചേട്ടൻ ഞങ്ങളെ അവിടെ ഇറക്കി. പൊരിഞ്ഞ വെയിലായിരുന്നു, എന്നാലും വേണ്ടില്ല, ഞങ്ങൾ കണ്ടേ അടങ്ങുമെന്നുള്ള മൈൻഡിലായിരുന്നു അവർ. അവരുടെ കൂടെ ഞാനും. ഞങ്ങൾ തുടരും മൂവി കാണാൻ വേണ്ടിയായിരുന്നു പോയത്. കുഴപ്പമൊന്നുമില്ല, അങ്ങനെ അധികം ആൾക്കാരെ ഒന്നും പുറത്ത് കണ്ടില്ല, വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ കാണുന്ന എക്സ്പ്രഷനില്ലേ ഒന്ന് ചമ്മിയതിൻ്റെ കേട്ടോ. അങ്ങനെ ടിക്കറ്റും കിട്ടി കുറച്ച് വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് നടക്കുന്നതേ ഉള്ളൂ, സമയമാവുന്നതേ ഉള്ളൂ. അതിൻ്റെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ. അങ്ങനെ സംസാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു പോപ്കോണൊക്കെ വാങ്ങി കയറാമെന്ന് വിചാരിച്ചു അങ്ങോട്ട്. അങ്ങനെ ഞങ്ങൾ ചീസ് പോപ്കോണൊക്കെ വാങ്ങി ടിക്കറ്റൊക്കെ കൊടുത്ത് അങ്ങനെ ഉള്ളിൽ കയറി. ഉള്ളിൽ കയറിയപ്പോൾ നോക്കുമ്പോൾ എല്ലാവരും, ഞാൻ പറഞ്ഞില്ലേ പുറത്താരില്ല, ഉള്ളിലെല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങളാന്ന് തോന്നുന്നു ലാസ്റ്റ്. ഞങ്ങളാ ലാസ്റ്റെങ്കിലും ഞങ്ങൾക്ക് സങ്കടമൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ കയറി ചെന്ന് പോപ്കോണൊക്കെ തിന്ന് ഞങ്ങൾ അങ്ങനെ മൂവി കണ്ടിന്യൂ ചെയ്തു കേട്ടോ. പിന്നെ ഞങ്ങളൊക്കെ ലാലേട്ട ഫാൻസ് ആയതുകൊണ്ട് ഞങ്ങൾ കൈയടിക്കാനൊക്കെ ആവേശത്തിലിരുന്നു. പക്ഷെ വേറെ ആരും കൈയടിക്കുന്നത് കണ്ടില്ല. എന്തോ നമ്മുടെ വൈബിൾ ആരും അവിടെ ഉണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു. എന്നാലും വേണ്ടില്ല, മൂവി കഴിഞ്ഞെങ്കിലും ഞാൻ കരഞ്ഞതിൻ്റെ എണ്ണ എടുക്കുമായിരുന്നു.
പക്ഷെ ഞാൻ കരഞ്ഞു.
അങ്ങനെ ഞങ്ങളുടെ കൂടെ വന്ന രണ്ടുപേരും സിനിമ കണ്ട് കരഞ്ഞാട്ടോ ഇറങ്ങിയത്. കൂട്ടത്തിൽ കുറച്ച് കൂടുതൽ കരഞ്ഞത് ഇവളാട്ടോ. ആ സങ്കടം ഇതുവരെ അവൾക്ക് തീർന്നില്ല കേട്ടോ. മൂവിൻ്റെ ബാക്കി വിശേഷം പറയുന്നതാട്ടോ ഇത്, പറഞ്ഞിട്ടങ്ങ് തീരുന്നില്ല. അങ്ങനെ ഇവിടുന്ന് ഞാൻ എൻ്റെ സോളോ ഡേറ്റ് കണ്ടിന്യൂ ചെയ്തു കേട്ടോ. അതെനിക്ക് കുറച്ച് പ്രിൻ്റ് എടുക്കാനുണ്ടായിരുന്നു. അവിടെ ഈ വെയിറ്റ് ചെയ്തിരിക്കുന്നത് നിങ്ങൾ കാണുന്നത്. അങ്ങനെ പ്രിൻറ്റും കിട്ടി. ഇനി നെക്സ്റ്റ് എവിടെ പോകുമെന്ന് ആലോചിച്ചിട്ടുള്ള പോക്കാണ് ഈ പോക്ക്. ഞാൻ ഈ പ്രിൻ്റൊക്കെ എടുക്കുന്നത് മാനന്തവാടിയിൽ നിന്നാട്ടോ. അങ്ങനെ ഒരു ക്ലിപ്പൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ച് എനിക്കിഷ്ടമായതിൻ്റെ ഇതിൻ്റെ മഞ്ഞ എനിക്ക് കിട്ടിയില്ല കേട്ടോ. എനിക്ക് മഞ്ഞയായിരുന്നു വേണ്ടത്. മഞ്ഞ ക്ലിപ്പ് കിട്ടിയില്ലെങ്കിലും പോട്ടെ, ഇനി ഒരു കോഫി കുടിക്കാമെന്ന് വിചാരിച്ച് ഞാൻ കോഫി പാർക്കിലാട്ടോ പോയത്. അവിടെ ചെന്ന് അവിടുത്തെ ആംബിയൻസ് ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ കോഫി വേണ്ട, വേറെ എന്തെങ്കിലും കുടിക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞാനെടുത്ത പ്രിൻ്റാട്ടോ. ഇനിയിപ്പോൾ കോഫിക്ക് പകരം വേറെ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അവരെനിക്ക് മെനു കൊണ്ടുത്തന്നത്. ദാണ്ടടാ, ആ മെനുവിൽ എനിക്കറിയുന്ന ഒരു സാധനമില്ല. എന്തായാലും കുഴപ്പമില്ല, കറക്കി കുത്തി ഞാനൊരു സാധനം കണ്ടുപിടിച്ചു, ഫെയറി ഏഞ്ചൽ. സംഭവം ഓർഡറും ചെയ്തു, മുമ്പിൽ വരികയും ചെയ്തു. ഇതാണ് ഐറ്റം. അതെല്ലാം കഴിഞ്ഞൊരു ബുക്കെല്ലാം വായിച്ചിരിക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ബുക്കും എനിക്ക് വലിയ ഇഷ്ടമൊന്നും ആയില്ല കേട്ടോ. ആ സമയം കൊണ്ട് ഇത്രയും കുടിച്ചാക്കി. ഇനി എന്ത് ചെയ്യും ആലോചിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ ഇരിപ്പ്. അങ്ങനെ ഇരുന്നിരുന്ന് അവസാനം ഞാനത് കുടിച്ച് ദാ ഇത്രയാക്കി. അങ്ങനെ അതും കുടിച്ച് കൈയെല്ലാം കഴുകാൻ വേണ്ടി ചെന്നപ്പോൾ ദാ നല്ല അടിപൊളി മിറർ. അപ്പം പിന്നെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചു. എന്തൊക്കെ പറഞ്ഞാൽ നല്ല ആംബിയൻസ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കോഫി പാർക്കിൽ, എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. മാനന്തവാടി ഇതുപോലത്തെ ഒരു കഫേ വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ വേറെ കണ്ടിട്ടില്ല കേട്ടോ. ചിലപ്പോൾ ഞാൻ കാണാത്തതിൻ്റെ ആയിരിക്കും. നല്ല ആംബിയൻസ്, നല്ല സ്ഥലം, അടിപൊളി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കുറച്ച് പ്രസനായി കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ ബില്ലും ചെയ്ത് പിന്നെയും കുറച്ച് നേരം ഞാൻ അവിടെ തന്നെ ഇരുന്നു.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദാ ഈ സെറ്റപ്പ് കണ്ടത്. ഇത് കൊള്ളാം. കുറച്ച് ഇതും വീഡിയോ എടുത്ത് അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ആ പോകുന്ന പോക്കാണിത്. ഇനിയിപ്പോൾ അടുത്ത് എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം എന്നൊന്നും എനിക്ക് വലിയ പ്ലാനൊന്നുമില്ല. പിന്നെ അങ്ങ് നടക്കുക, എങ്ങോട്ടെങ്കിലും നടക്കുക. ഇതാണ് ഞങ്ങളുടെ മാനന്തവാടി ടൗൺ. ടൗൺ എന്ന് വെച്ചാൽ ടൗണിലെ ഒരു ഭാഗം. അങ്ങനെ നടന്ന് മടുത്തപ്പോൾ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ അമ്മ വിളിച്ചിട്ട് പറഞ്ഞു അമ്മയുടെ സ്റ്റിച്ചിങ് സെൻറ്റർ വരെ ഒന്ന് വരാൻ. എൻ്റെ അമ്മയ്ക്ക് സ്വന്തമായിട്ട് സ്റ്റിച്ചിങ് സെൻറ്റർ ഉണ്ട് കേട്ടോ, പീച്ചങ്കോട്. അപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങോട്ടുള്ള ഒരു എന്താ പറയുക ഓട്ടപ്പാച്ചിലായിരുന്നു. പെട്ടെന്ന് എത്താൻ പറഞ്ഞു. ഞാനല്ലല്ലോ ബസ് ഓടിക്കുന്നത്, ഡ്രൈവറല്ലേ. അങ്ങനെ ബസ്സിൽ കയറി കുറച്ച് കാഴ്ചയെല്ലാം കണ്ട് ഞാനങ്ങ് പീച്ചങ്കോടേക്ക് പോകാം കേട്ടോ. അങ്ങനെ പീച്ചങ്കോടെത്തി. അവിടെ ഒന്നിറങ്ങി അമ്മയുടെ സ്റ്റിച്ചിങ് സെൻറ്ററിലും കയറി. അതെല്ലാം കഴിഞ്ഞ് പിന്നെയും തിരിച്ച് ഞാൻ എൻ്റെ വീട്ടിലോട്ട് കയറി. ടൗണിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തെങ്കിലും തിന്നാൻ വാങ്ങണമല്ലോ, നിർബന്ധ. എനിക്ക് വൈകുന്നേരം ചായക്ക് കടി, അത് ഞാൻ വാങ്ങി. തിരിച്ച് സ്കൂട്ടി ഉണ്ടായിരുന്നു. അങ്ങനെ സ്കൂട്ടിയിലും കയറി ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോയി.